കുടുംബ ബന്ധങ്ങൾ തകരാതെ എങ്ങനെ നമ്മുടെ ഈ സമാജത്തെ വാർത്തെടുക്കാം? വർത്തമാനകാല സമൂഹത്തിൽ വളരെ ചിന്തിപ്പിക്കുന്ന, ഒപ്പം തന്നെ ക്ലേശിപ്പിക്കുന്ന ഒരു വിഷയമാണ് കുടുംബങ്ങളുടെ തകർച്ച എന്നുള്ളത്. പത്തോ മുപ്പതോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തന്നെ എത്രയോ പ്രഭാഷണ വേദികളിൽ നമ്മുടെ കുടുംബങ്ങൾ ചുരുങ്ങിപ്പോകുന്നു, നമ്മുടെ കുടുംബങ്ങൾ അണുകുടുംബങ്ങളായി പോകുന്നു എന്നൊക്കെ ആവർത്തിച്ച് പറയാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പറയാറില്ല. കുറേ വർഷങ്ങളായിട്ട് നമ്മളെ കുടുംബങ്ങൾ അണുകുടുംബങ്ങളായി പോകുന്നു എന്ന് ഞാൻ പറയാറില്ല. കാരണം നിത്യവും സമാജവുമായി ബന്ധപ്പെട്ട് സഞ്ചരിക്കുന്ന വ്യക്തിയാണ്. പൊതുവെ വലിയ വീടുകൾ ഇന്ന് കാണുന്നുണ്ട്, ധാരാളം മുറികളുള്ള വീടുകൾ. ആ വീടുകളിൽ ഒരു ഹസ്ബൻഡ്, ഒരു വൈഫ്, ചിലപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികൾ, ഓരോരുത്തരും അവരവരുടേതായ ലോകങ്ങളിൽ. ഇങ്ങനെയുള്ളൊരു വ്യവസ്ഥയാണ് പൊതുവെ ഇന്ന് കാണുന്നത്. അവിടെ ഔപചാരികമായി divorce നടന്നു എന്നുള്ളതല്ല, ഔപചാരികമായി കുടുംബം തന്നെയാണ്. പക്ഷേ എന്താണോ നമ്മൾ കുടുംബം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത്, അത്തരം ആചരണങ്ങൾ, നിത്യ അനുഷ്ഠാനങ്ങൾ, പങ്കുവെക്കലുകൾ, എന്തിനേറെ തിരിച്ചറിയലുകൾ, അവയൊന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ പൊതുവെ അനുഭവിക്കുന്നത്. അപ്പം അവിടെ നിയമപ്രകാരം കുടുംബങ്ങൾ വേർപെട്ടിട്ടില്ല, വിവാഹമോചനം സംഭവിച്ചിട്ടില്ല, എങ്കിൽ തന്നെയും വലിയ ശൈഥില്യം നമ്മൾ നേരിട്ട് കാണുന്നു. ഇനി മറ്റൊരു ഭാഗത്ത് വിവാഹമോചനങ്ങളുടെയൊക്കെ തോത് വളരെ വലുതാണ്, ചിന്തിപ്പിക്കുന്നതാണ്, വ്യാകുലപ്പെടുത്തുന്നതാണ്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാന കാരണത്തിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത് വ്യക്തമായൊരു ജീവിത വീക്ഷണമില്ലായ്കയാണ്.
നമ്മൾ ഒഴുക്കിൽപ്പെട്ടവരാവുകയാണ്. പൊതുവെ ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഏറിയ പങ്കും നമ്മൾ ഒഴുക്കിൽപ്പെട്ടവരാകുന്നു. ഒരു പ്രത്യേക പ്രായമാവുമ്പോൾ സ്കൂളിൽ ചേരണം, ഒരു പ്രത്യേക പ്രായമാവുമ്പോൾ കോളേജിൽ ചേരണം, ഒരു പ്രത്യേക പ്രായമാകുമ്പോൾ വിവാഹം കഴിക്കണം, ഒരു പ്രത്യേക പ്രായമാകുമ്പോൾ മരിച്ചു പോകണം. ഒരു ഒഴുക്കാണ്. മനുഷ്യൻ ഒഴുക്കിൽപ്പെടേണ്ടവനല്ല. വ്യക്തമായ ജീവിത വീക്ഷണത്തോടുകൂടി, വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി കർത്തവ്യ അകർത്തവ്യങ്ങളെ തിരിച്ചറിഞ്ഞ് ജീവിക്കേണ്ടവനാണ് മനുഷ്യൻ. അതാണ് മനുഷ്യൻ്റെ മഹിമ. ഏതൊരു മാർഗത്തിലേക്ക് പോകുമ്പോഴും എന്ത്, എന്തിന്, എങ്ങനെയെന്നറിയണം. ഈ അറിവില്ലാതെ വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടോ ആ ഒഴുക്കിൽ ചിലപ്പോ ശാന്തിയോടെ കഴിഞ്ഞെന്ന് വരാം. പക്ഷേ പൊതുവെ അസ്വസ്ഥതയായിരിക്കും പരിണാമം. കാരണം എന്തെന്നും എന്തിനെന്നുമുള്ള കാഴ്ചപ്പാടില്ലാതെ പലതരം അധപ്പതനങ്ങളെ ഏറ്റുവാങ്ങും. ഇതാണ് നമ്മൾ കാണുന്നത്. അപ്പം അടിസ്ഥാനപരമായി നോക്കൂ, വ്യക്തിയെ സമാജമായി ചേർത്ത് നിർത്തുന്ന എന്താണ്? സ്നേഹമാണ്, തിരിച്ചറിവാണ്. കൊച്ചുനാളിൽ തിരിച്ചറിവും സ്നേഹവും അനുഭവിച്ചവരെ അത് കൊടുക്കാൻ പ്രാപ്തരാകും. ആ തിരിച്ചറിവ്, സ്നേഹം, ആ സ്നേഹത്തിൽ നിന്നുള്ള പങ്കുവയ്ക്കൽ, സ്വയം ത്യാഗം അനുഭവിച്ചുകൊണ്ടാണല്ലോ പങ്കുവയ്ക്കൽ നടക്കുന്നത്. ത്യാഗമില്ലാതെ പങ്കുവയ്ക്കൽ നടക്കില്ല. ഇതെല്ലാം ഒത്തുചേരുമ്പോൾ മാത്രമേ ഒരു ഒരു കുടുംബം എന്നുള്ളത് പുലരൂ. ഇതിന് സജ്ജരാവുന്ന സമൂഹത്തെ നമ്മൾ വാർത്തെടുക്കണം. അപ്പം എന്തിനാണ് കുടുംബജീവിതം, എന്താണ് കുടുംബജീവിതം എന്ന് അറിയണം. വിദ്യാഭ്യാസ കാലത്ത് എല്ലാവരും കുടുംബജീവിതത്തിലേക്ക് പ്രവേശിച്ചോളണം എന്നൊരു നിയമവും ഇല്ല, എല്ലാവരും സന്യസിച്ചോളണം എന്നൊരു നിയമവും ഇല്ല. അപ്പോൾ ഓരോ മാർഗത്തിൽ അതത് മാർഗത്തിൽ അധികാരികളായിട്ടുള്ളവരാണ് പ്രവർത്തിക്കേണ്ടത്. ഇപ്പം വിദ്യാഭ്യാസം വാസ്തവത്തിൽ ഈ ഒരു വീക്ഷണം നൽകുന്നതായിരിക്കണം. എന്തിനാണ് ജീവിതം, എങ്ങനെയാണ് ജീവിതം, ഈ കാഴ്ചപ്പാട് വിദ്യാഭ്യാസത്തിലൂടെ ലഭിക്കണം.
അതിനുതകുന്ന സംവിധാനങ്ങൾ ഔപചാരിക പദ്ധതിയിലില്ലേ? അനൗപചാരികമായി ലഭിക്കണം. അതുകൊണ്ട് നമ്മുടെ മക്കൾ ക്രമികമായി ധർമ്മബോധത്തോടുകൂടി വളർത്തപ്പെടുന്ന അവസ്ഥാവിശേഷം, ധർമ്മശാസ്ത്രങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് വളരുന്ന സ്ഥിതിവിശേഷം, അങ്ങനെ സ്വാഭാവികമായി ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും തിരിച്ചറിയുന്ന സ്ഥിതിവിശേഷം, അനന്തരം കൗമാരപ്രായമാകുമ്പോഴേക്ക് ലോക ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് അവർക്ക് ലഭിക്കണം. വിവാഹ സംസ്കാരത്തിന് മുമ്പായിട്ട് വ്യക്തമായി എന്ത്, എന്തിന്, എങ്ങനെ എന്ന അറിവ് ലഭിക്കണം. അല്ലാത്ത പക്ഷം പലപ്പോഴും പരാജയപ്പെട്ട മാതൃകകളെ അനുകരിക്കുന്ന ആപത്ത് നമുക്ക് സംഭവിക്കുന്നു. വിവിധ രാജ്യങ്ങളിൽ പരാജയപ്പെട്ട മാതൃകകൾ, അന്ധമായ അത്തരം മാതൃകകളെ അനുകരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയാണ്. ഈ സ്ഥിതി മാറണം. അതുകൊണ്ട് ധാർമ്മിക ബോധമുള്ള ഒരു സമാജത്തെ വാർത്തെടുക്കാൻ നമുക്ക് സാധിക്കുന്നിടത്ത് മാത്രമാണ് കുടുംബങ്ങളുടെ സ്ഥിരത. നോക്കൂ, വിവാഹം എന്നുള്ളൊരു സങ്കല്പവും സങ്കേതവും ഏത് കാലം മുതലുണ്ടോ അന്ന് മുതൽ വിവാഹമോചനവുമുണ്ട്, ഇല്ലെന്ന് പറയാൻ സാധ്യമല്ല. പക്ഷേ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കി മുൻ തലമുറകളിലേക്ക് നോക്കുകയാണെങ്കിൽ അതിൻ്റെ തോത് വളരെ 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 ചെറുതായിരുന്നു. എന്നാൽ ഇന്നോ വിദ്യാഭ്യാസത്തിൽ നമ്മൾ ഉയരുന്നു എന്നൊക്കെ പറയുമ്പോഴും ശിഥിലമാകുന്ന കുടുംബങ്ങൾ, വർദ്ധിക്കുന്ന കുടുംബ ഛിദ്രങ്ങൾ, വിവാഹമോചനങ്ങൾ, ഇതാണ് ചുറ്റും കാണുന്നത്. അപ്പോൾ വളരെ പ്രാധാന്യത്തോടുകൂടി ഗൗരവബുദ്ധിയോടുകൂടി എല്ലാവരും ഇത് ശ്രദ്ധിക്കണം. അമ്മ, അച്ഛൻ, ക്ഷേത്ര പ്രവർത്തകർ, ഏതൊക്കെ രീതിയിൽ സമാജത്തെ ബന്ധപ്പെടു പെടാൻ സാധിക്കുമോ അങ്ങനെ ബന്ധപ്പെടുന്നവരെല്ലാം, സംഘടനകൾ, രാഷ്ട്രീയ സംഘടനകൾ, സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ എല്ലാം ഗൗരവത്തോടു കൂടി ചിന്തിച്ച് സാമാജികമായി ഈ ഒരു അവബോധം വളർത്തിയെടുക്കാനുള്ള പദ്ധതികൾ അവരുടെയൊക്കെ കാര്യപദ്ധതികളിൽ ഉൾപ്പെടുത്തണം.
ഇത് അടിയന്തര പ്രാധാന്യമുള്ളതാണ്. ഇതിനനുബന്ധമായി പലതും പറയാനുണ്ട്. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു ഉപാസനയുടെ അനിവാര്യത എടുത്തു പറയേണ്ടതാണ്. അങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി അമ്മയെ അച്ഛനെ ആദരിച്ചുകൊണ്ട് അവരിൽ നിന്ന് ലഭിച്ച അറിവിനെ അടിസ്ഥാനമാക്കി ജീവിക്കുന്ന അവസ്ഥയുണ്ടാവും. അതേ മുന്നോട്ട് നയിക്കൂ. പിന്നോട്ട് മടങ്ങുന്ന കാലുകൊണ്ടാണല്ലോ നമ്മൾ മുന്നോട്ട് മുന്നോട്ട് ചലിക്കുന്നത്. ആ പിന്നിൽ അടിയുറച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഭാവം നമുക്കുണ്ടാവണമെങ്കിൽ ഈ ധർമാവബോധം അനിവാര്യമാണെന്ന് മാത്രം ചുരുക്കി പറയട്ടെ. വിസ്തരിച്ചാൽ തീരാത്ത വിഷയമാണ്.